Sabarimala സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധമാണ് തന്ത്രി കണ്ഠരര് രാജീവർക്ക് കുരുക്കായത്. പോറ്റി നടത്തിയ ഇടപെടലുകൾക്ക് മൗനാനുവാദം നൽകിയത് തന്ത്രിയാണെന്നാണ് SITയുടെ കണ്ടെത്തൽ. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി പോറ്റി നടത്തിയ കൊള്ള തന്ത്രി അറിഞ്ഞിരുന്നുവെന്നും അന്വേഷണത്തിലൂടെ SITക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
ദൈവതുല്യരായി നമ്മൾ കരുതുന്ന ചില ആളുകൾ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അത് പിണറായി വിജയനാണോ ദൈവതുല്യൻ, അതോ VN വാസവനാണോ കടകംപള്ളി സുരേന്ദ്രനാണോ എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. ഇവരാരും അല്ലാത്ത ചില ദൈവതുല്യന്മാരുണ്ട്. അത് പിന്നെ അന്വേഷണം കഴിഞ്ഞിട്ട് പറയാം.
തുറുങ്കിലാകുന്നതിന് മുൻപ് പത്മകുമാർ സൂചിപ്പിച്ച ദൈവതുല്യനിലേക്ക് ഒടുവിൽ അന്വേഷണ സംഘം എത്തുകയാണോ? ബംഗളൂരുവിലെ ശ്രീരാംപുര ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് പടികയറ്റിയത് തന്ത്രി കണ്ഠരര് രാജീവരാണ്. പരികർമ്മിയായി തുടങ്ങിയ പോറ്റി പിന്നെ ശബരിമലയിൽ സർവസ്വാധീന ശക്തിയായ സ്പോൺസറിലേക്ക് വളർന്നത് തന്ത്രിയുടെ അനുഗ്രഹാശിസുകളിലൂടെ. സ്വർണപ്പാളികളിൽ സ്വർണം കുറഞ്ഞ് ചെമ്പ് തെളിഞ്ഞതിനാൽ സ്വർണം പൂശാൻ കൊണ്ടുപോകാമെന്ന കുറിപ്പ് നൽകിയത് തന്ത്രിയായിരുന്നു. എന്നാൽ 1998-ൽ സ്വർണം പൊതിഞ്ഞെന്ന വസ്തുത മറച്ചുവെച്ച തന്ത്രവും തന്ത്രിയുടേത്. മുരാരി ബാബു ഈ കുറിപ്പിലാണ് ഫയൽ നീക്കം നടത്തിയത്. എന്നാൽ എല്ലാം ദേവസ്വം ബോർഡിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ആദ്യം മുതൽ തന്ത്രി ശ്രമിച്ചത്.
എല്ലാം തന്ത്രിയുടെ തലയെ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് എല്ലാവരും നോക്കുന്നത്. തന്ത്രി ഇതിൻ്റെ അകത്തൊന്നും അല്ല, ഞാൻ ദൈവതുല്യനൊന്നും അല്ല, ഞാൻ വെറും ഒരു തന്ത്രിയാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറുമടക്കം ഇതുവരെ പിടിയിലായ പ്രതികളെല്ലാം നൽകിയ മൊഴികളെല്ലാം തന്ത്രി കണ്ഠരര് രാജീവരനുള്ള കുരുക്കൊരുക്കി. News desk reporter.